ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ Guru സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ മുപ്പത്തിയാറ് ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. മുപ്പത്തിയേഴാം ശ്ലോകം അശോകസ്താരണസ്താരഃ ശൂരഃ ശൗരിർജനേശ്വരഃ അനുകൂലഃ ശതാവർത്തഃ പത്മീ പത്മനിഭേക്ഷണഃ. അശോകസ്താരണസ്താരഃ ശൂരഃ ശൗരിർജനേശ്വരഃ അനുകൂലഃ ശതാവർത്തഃ പത്മീ പത്മനിഭേക്ഷണഃ. അശോകഃ താരണഃ താരഃ ശൂരഃ ശൗരിഃ ജനേശ്വരഃ അനുകൂലഃ ശതാവർത്തഃ പത്മീ പത്മനിഭേക്ഷണഃ. ഇത്രയും പേരുകളാണ് ഈ ശ്ലോകത്തിലുള്ളത്. ആദ്യം തന്നെ അശോകഃ, ന ശോകഃ അസ്യ ഇതി, യാതൊരാൾക്ക് ശോകമില്ലയോ, ഒരിക്കലും ഒരിടത്തും ശോകമില്ലാത്തവൻ, ദുഃഖരഹിതൻ. താത്പര്യം ആനന്ദസ്വരൂപൻ എന്നർത്ഥം. ആനന്ദസ്വരൂപൻ.
സച്ചിദാനന്ദം തുടങ്ങി ശ്രുതി ആവർത്തിച്ചു പറയും. എന്ന് മാത്രമല്ല, ഏഷ ഹി ആനന്ദയതി എന്ന് ശ്രുതി പറയുന്നുണ്ട്. ഇവൻ എല്ലാവരെയും ആനന്ദിപ്പിക്കുന്നു എന്ന്. അങ്ങനെ സ്വയം ആനന്ദ സ്വരൂപനായി ആനന്ദ പ്രദാനം ചെയ്യുന്നവൻ അശോകഹ, ഒരിക്കലും ശോകമില്ലാത്തവൻ. ഇനി ശോകം എന്നുള്ളത് ഉപലക്ഷണാർത്ഥത്തിലെടുത്തിട്ട് ഹർഷം, ശോകം തുടങ്ങിയ യാതൊരു ദ്വന്ദ്വവുമില്ലാത്ത അദ്വൈത ഭാവത്തിലുള്ള എന്നർത്ഥം പറയാം അശോകഹ. തുടർന്ന് താരണഹ, താരണൻ. താരണഹ എന്ന് പറയുമ്പോൾ തരണം ചെയ്യിപ്പിക്കുന്നവൻ. അവിദ്യാകാര്യങ്ങളായ സംസാര ക്ലേശങ്ങളിൽ നിന്ന് മുഴുവൻ നമ്മെ തരണം ചെയ്യിപ്പിക്കുന്നവനാരോ, രക്ഷിക്കുന്നവനാരോ, ഈ സംസാര സമുദ്രത്തിൽ നിന്ന് കരകയറ്റുന്നവനാരോ അവൻ താരണഹ. സംസാര സാഗരത്തിൽ നിന്ന്, അജ്ഞാന കാര്യങ്ങളിൽ നിന്ന്, ക്ലേശങ്ങളിൽ നിന്ന്, സർവദുഃഖങ്ങളിൽ നിന്ന് നമ്മളെ തരണം ചെയ്യിപ്പിക്കുന്നവൻ താരയതീതി താരണഹ. തരണം ചെയ്യിപ്പിക്കുന്നവൻ താരണൻ. തുടർന്ന് താരഹ എന്ന് പറയുന്നു. താരണഹ എന്നുള്ളതിൻ്റെ അതേ അർത്ഥമാണ് താരഹ എന്ന് പറഞ്ഞാലും. അവിദ്യാദിയായ എല്ലാ ക്ലേശങ്ങളിൽ നിന്നും, ഗർഭ ജന്മ ജര രോഗ മരണാദി ക്ലേശങ്ങളിൽ നിന്ന് മുഴുവൻ നമ്മെ രക്ഷിക്കുന്നവനാരോ, സങ്കല്പമാത്രത്താൽ തരണം ചെയ്യുന്നവനാരോ, തരണം ചെയ്യിക്കുന്നവനാരോ അവനാണ് താരഹ. താരം എന്നുള്ളത് ഓങ്കാരത്തിൻ്റെ പ്രണവത്തിൻ്റെ പര്യായം കൂടിയാണ്. താരം, താരകം ഒക്കെ. ഇപ്പൊ പ്രണവസ്വരൂപൻ താരകനാണ്, താരകഹ. പ്രണവസ്വരൂപൻ താരഹ ആണ്. ഇങ്ങനെയൊക്കെ അർത്ഥങ്ങൾ അനുസന്ധാനം ചെയ്യാം. ഏതായാലും താരണഹ എന്നും താരഹ എന്നും ഒരേ അർത്ഥത്തിലുള്ള രണ്ട് നാമങ്ങൾ അടുത്തടുത്ത് പ്രയോഗിച്ചു.
തുടർന്ന് ശൂരഹ, അത്യന്തം വീര്യത്തോടൊത്തവൻ, പരാക്രമത്തോടൊത്തവൻ. ശൂരശബ്ദത്തിന്റെ വാച്യാർത്ഥം ചിന്തിച്ചാൽ ശ്രീഞ്ഞ് ഹിംസായാം എന്നുള്ളതിൽ നിന്നാണ് വരുന്നത്. അങ്ങനെ വരുമ്പോ ഹിംസിക്കാൻ വധിക്കാൻ ശക്തിയോടൊത്തവൻ ശൂരൻ. അസുരജനങ്ങളെ, ധർമ്മവിധ്വംസന പ്രവർത്തനം ചെയ്യുന്നവരെ, രാക്ഷസീയ സ്വഭാവികളെ നശിപ്പിക്കുന്നവൻ, കൊല്ലുന്നവനാരോ അവൻ ശൂരൻ. ആ നാമം കൂടുതൽ അവതാരഭാവങ്ങളിൽ യോജിക്കുന്നതാണ്. സ്ഥിതിപാലകനായ മഹാവിഷ്ണുവെ സംബന്ധിച്ച് പറയാം തീർച്ചയായിട്ടും. അതോടൊപ്പം അവതാരഭാവങ്ങളിൽ ശൂരശബ്ദം ഏറെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. ഉദാഹരണം, ശ്രീരാമനെ സംബന്ധിച്ച്, ശ്രീകൃഷ്ണനെ സംബന്ധിച്ചൊക്കെ തന്നെ ശൂരശബ്ദം കൂടുതൽ പ്രയോഗിക്കാൻ പറ്റും. ശൗരിഹി, ശൗരിഹി എന്ന് പറയുമ്പോൾ ശൂരസ്യ അപത്യം പുമാൻ, ശൂരന്റെ സന്താന പരമ്പരയിൽപ്പെട്ടവൻ, ശൂരപുത്രനാണല്ലോ വസുദേവര്. അപ്പൊ വസുദേവരുടെ പുത്രനായി ശ്രീകൃഷ്ണൻ ജനിച്ചതുകൊണ്ട് ശ്രീകൃഷ്ണനെ നമുക്ക് ശൗരി എന്ന് പറയാം. ഇനി ശ്രീകൃഷ്ണൻ എന്നുള്ള അർത്ഥത്തിലല്ലാതെ എടുക്കുകയാണെങ്കിൽ ശൂരശബ്ദം വിഷ്ണുവിന് പറഞ്ഞു, ശൂരതയോടൊത്തവൻ, ശൂരതയോടൊത്തവൻ എന്ന അർത്ഥത്തിൽ ശൗരി ശബ്ദം പ്രയോഗിക്കാം. ഇങ്ങനെ രണ്ട് രീതിയിലും അനുസന്ധാനം ചെയ്യാം. എങ്കിലും പ്രസിദ്ധമായ അർത്ഥം ശൗരി എന്നുള്ളതിന് ശ്രീകൃഷ്ണൻ എന്ന് തന്നെയാണ്. ജനേശ്വരഹ, ജനേശ്വരഹ, ജനേശ്വരഹ എന്നുള്ളതിന് സാമാന്യ വാച്യാർത്ഥം രാജാവെന്നാണ്. ജനങ്ങളെ ഈശനം ചെയ്യുന്നവൻ, നിയന്ത്രിക്കുന്നവൻ എന്ന് പറയുമ്പോൾ രാജാവെന്നാണ് സാമാന്യ അർത്ഥം. വിഭൂതി വിസ്തരണം പറയുമ്പോൾ നരാണാം ച നരാധിപഹ, മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ ഞാൻ രാജാവാണെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ ഭഗവത് ഭാവത്തിൽ രാജാവ് അഥവാ രാജഭാവത്തിൽ ഭഗവാൻ, ആ അർത്ഥത്തിൽ ജനേശ്വര എന്ന് പറയാം. അല്ലെങ്കിൽ ദ്വാരകാപുരിയെ സ്ഥാപിച്ച് അവിടെ അഖില ജനങ്ങളുടെയും ഈശ്വരനായി വർത്തിച്ചതുകൊണ്ട് ശ്രീകൃഷ്ണനെ ജനേശ്വര എന്ന് പറയാം. ഇനി ആ അർത്ഥത്തിലല്ലാതെ ഉയർന്ന അർത്ഥത്തിൽ പറഞ്ഞാൽ സകല ജനങ്ങളെയും ഈശനം ചെയ്യുന്നവൻ, നിയന്ത്രിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ പറയാം. സകല ജനങ്ങളെയും. അവിടെ ജനം ജനിച്ചവരൊക്കെയാണ്, കേവലം മനുഷ്യന്മാർ മാത്രമല്ല. ഇപ്പൊ ജനിച്ച സകലരെയും അന്തര്യാമിയായി ഈശനം ചെയ്യുന്നവൻ, നിയന്ത്രിക്കുന്നവനാരോ അവൻ ജനേശ്വരൻ. ഏഷഹ അന്തഃ യമയതി എന്ന് ശ്രുതിയുണ്ട്. ഇവൻ ഉള്ളിലിരുന്ന് എല്ലാവരെയും നിയന്ത്രിക്കുന്നു എന്ന്. അങ്ങനെ സകല ജനങ്ങളെയും സകല ജീവരാശിയെയും നിയന്ത്രിക്കുന്നവൻ ജനേശ്വരൻ. തുടർന്ന് അനുകൂലഹ, അനുകൂലൻ, എല്ലാവർക്കും ഹിതമായത് ചെയ്ത് അനുകൂലമായിരിക്കുന്നവൻ, സകല ജീവരാശിക്കും ഹിതം നൽകുന്നവൻ, സകലർക്കും പ്രിയം നൽകുന്ന എന്ന് പറയാൻ വയ്യ, കാരണം പ്രിയം പലപ്പോഴും ഹിതമായിക്കൊള്ളണമെന്നില്ല. ഈ പ്രപഞ്ചത്തിലെ സമസ്ത ജീവരാശിക്കും ഹിതമായത് മുഴുവൻ ഈ പ്രപഞ്ചത്തിലുണ്ട്. നമുക്കെല്ലാവർക്കും എന്തൊക്കെ വേണോ അതെല്ലാം ഈ പ്രപഞ്ചത്തിലുണ്ട്. പക്ഷേ നമ്മുടെ അത്യാഗ്രഹത്തിന് അത്യാഗ്രഹത്തിന് വേണ്ടതെല്ലാം കിട്ടിയെന്ന് വരില്ല. അവിടെയാണ് മനുഷ്യന്മാർ തമ്മിൽ യുദ്ധം ഉണ്ടാവുന്നത്, സംഘട്ടനം ഉണ്ടാവുന്നത്. ആവശ്യത്തിന് വേണ്ടത് മുഴുവൻ ഈ പ്രപഞ്ചത്തിലുണ്ട്, മുഴുവൻ. ഒന്ന് ചിന്തിച്ചു നോക്കൂ, എന്തൊരു അത്ഭുതമാണെന്ന്. ഒരേകകോശ ജീവി മുതൽ മേപ്പെട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിനും വേണ്ടത് യജ്ഞശൃംഖലയുടെ ഭാഗമായിട്ട് നിലനിൽക്കുകയാണ്. ഈ ഒരു മഹത്തായ യജ്ഞശൃംഖലയെ കണ്ടു കഴിഞ്ഞാൽ, അല്പമൊന്ന് ശ്രദ്ധിച്ചാൽ വാസ്തവത്തിൽ നമുക്ക് മഹാത്ഭുതം വരും.
ആ യജ്ഞശൃംഖലയിലെ കണ്ണികളാണ് നമ്മളൊക്കെ. അതുകൊണ്ടാണ് ഭഗവാൻ തൻ്റെ ഗീതോപദേശത്തിൽ സഹയജ്ഞാഹ പ്രജാഹ എന്ന് പറയുന്നത്. എല്ലാ പ്രജകളും സഹയജ്ഞന്മാരാണ്. വലിയൊരു യജ്ഞത്തിൽ അവനവൻ്റെ പങ്ക് വഹിക്കുന്നവരാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലൂടെ ഒരു പുൽക്കൊടിയെ പോലും സ്വാധീനിക്കുന്നു. ഒരേകകോശ സസ്യം പോലും എന്നെ അനുഗ്രഹിക്കുന്നു. എങ്ങോ സമുദ്രത്തിൽ കിടക്കുന്ന, എനിക്ക് നോക്കിയാൽ പോലും കാണാൻ കഴിയാത്ത സസ്യം പുറത്തേക്ക് വിടുന്ന ഓക്സിജനാണ് ഞാൻ ശ്വസിക്കുന്നത്. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലെ എല്ലാ ജീവരാശികളും പരസ്പരം യജ്ഞതന്തുവാൽ കോർക്കപ്പെട്ടവരാണ്. അപ്പൊ അതിന് മുഴുവൻ അധിപനായി സകല ജീവരാശിക്കും അനുകൂലനായി ഭഗവാൻ നിലകൊള്ളുകയാണ്. അതുകൊണ്ട് അനുകൂലഹ എന്ന ശബ്ദം വളരെ ശ്രദ്ധിക്കുക. ശതാവർത്തഹ, ശതം വാച്യാർത്ഥം നൂറെന്നാണ്. ഇവിടെ അനേകം, വളരെയധികം എന്നതിനെ കാണിക്കാൻ ഉപയോഗിക്കുന്നു. ശതം, സഹസ്രം തുടങ്ങിയ ശബ്ദങ്ങളൊക്കെ പലപ്പോഴും നൂറ്, ആയിരം എന്നീ അർത്ഥങ്ങളിലല്ല, മറിച്ച് ധാരാളം എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്നുണ്ട്. ഇവിടെ ആ അർത്ഥം വേണം എടുക്കുക. അപ്പൊ അനേകം, വളരെയധികം ആവർത്തനങ്ങളോട് കൂടിയവൻ. താത്പര്യം സകല ജീവരാശികളെയും ആവർത്തിപ്പിക്കുന്നവൻ. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ കർമ്മത്തിനനുരൂപമായി ഓരോ ജീവരാശിയെയും ജന്മജന്മാന്തരങ്ങളിലൂടെ ആവർത്തിപ്പിക്കുന്നവനാരോ അവൻ ശതാവർത്തഃ. അഥവാ സ്വയമേവ ജീവാത്മഭാവത്തിൽ അനേകായിരം ജീവഭാവങ്ങളിൽ പ്രകടമാകുന്നവനാരോ അവൻ ശതാവർത്തഃ. ഇങ്ങനെയൊക്കെ നമുക്ക് അനുസന്ധാനം ചെയ്യാം. തുടർന്ന് പത്മീ എന്ന് പറയുന്നു. പത്മത്തെ ധരിച്ചവൻ. പത്മം താമര. അപ്പൊ തൻ്റെ കയ്യിൽ താമരയെ ധരിച്ചവനാരോ അവൻ പത്മീ.
വൈഷ്ണവ രൂപത്തിൽ നാല് കൈകളും ആ നാല് കൈകളിൽ ശംഖം, ചക്രം, ഗദ, പത്മം എന്നിവയും പ്രസിദ്ധമാണ്. ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും രണ്ട് ചിഹ്നങ്ങളും ശക്തിയുടെ ആയുധത്തിൻ്റെ ആയുധബലത്തിൻ്റെ കരുത്തിൻ്റെ രണ്ട് ചിഹ്നങ്ങളുമാണ്. ഈ രണ്ടിൻ്റെയും സമന്വയമാണ് ആണ് പ്രപഞ്ചത്തെ മുഴുവൻ നിലനിർത്തുന്നത്. ശക്തിയുടെയും ശാന്തിയുടെയും സമന്വയം, അറിവിൻ്റെയും കരുത്തിൻ്റെയും സമന്വയം, ആയുധത്തിൻ്റെയും സഹനതയുടെയും സമന്വയം, ബ്രഹ്മ തേജസ്സിൻ്റെയും ക്ഷാത്രവീര്യത്തിൻ്റെയും സമന്വയം. ഈ സമന്വയം കൊണ്ടാണ് ഭഗവാൻ സ്ഥിതിപാലകനായിരിക്കുന്നത്. ഓരോ വ്യക്തിയിലും ഈ രണ്ട് ഭാവങ്ങളും ആവശ്യമാണ്. ഓരോ സമാജത്തിലും ഓരോ രാഷ്ട്രത്തിലും ഈ രണ്ട് ഭാവങ്ങൾ ആവശ്യമാണ്. ഇവിടെ സമന്വയമില്ലെങ്കിൽ നമുക്ക് ആർക്കും നിലനിൽപ്പില്ല. ഏതായാലും പത്മത്തെ ധരിച്ചവൻ. ഇനി പത്മത്തെ ധരിച്ചവൻ എന്നുള്ളത് വേറൊരർത്ഥത്തിലും പറയാം. തൻ്റെ നാഭിയിൽ നിന്ന് പത്മത്തെ, താമരയെ ധരിച്ചവൻ. ഇപ്പൊ കയ്യിൽ നാല് കൈകളിൽ ഒരു കയ്യിൽ താമരയെ ധരിച്ചവൻ എന്ന് നേരത്തെ പറഞ്ഞു. അത് കൂടാതെ തൻ്റെ നാഭിയിൽ താമരയെ ധരിച്ചവൻ. ആ താമര മൊത്തം സൃഷ്ടിയുടെ അടിസ്ഥാന സ്ഥാനമാണ്. അതുകൊണ്ടാണ് ആ താമരയിൽ ബ്രഹ്മാവ് നിവസിക്കുന്നു എന്നൊരു സങ്കല്പം വന്നത്. അങ്ങനെ താമരയോടൊത്തവനാരോ സകല സൃഷ്ടിജാലങ്ങളുടെയും അടിസ്ഥാനമായ താമരയോടൊത്തവനാരോ അവൻ പത്മീ. പത്മനിഭേക്ഷണ, പത്മനിഭം താമരയ്ക്ക് തുല്യം ഈക്ഷണത്തോട് കണ്ണുകളോട് കൂടിയവൻ. താത്പര്യം താമരദളം പോലെ മനോഹരങ്ങളായ കണ്ണുകളോട് കൂടിയവൻ. അവിടെ സഗുണസാകാരമായ ഭാവത്തെയാണ് കാണിക്കുന്നത്. സഗുണസാകാരമായിരിക്കുന്ന ഭഗവാന്റെ ഭാവം അതിമോഹനമായ മനോഹരമായ സുന്ദരമായ ഭാവമാണ്. ആ ഭാവത്തെ എടുത്തു കാണിക്കുന്നതാണ് പത്മനിഭേക്ഷണ.
ഇനി അവിടുത്തെ ഈക്ഷണങ്ങൾ പത്മനിഭമാണ് എന്ന് വെച്ചാൽ വെള്ളത്തിൽ തന്നെ താമസിക്കുന്ന വസിക്കുന്ന താമര ഒരല്പം പോലും വെള്ളത്താൽ സ്പർശിക്കപ്പെടുന്നില്ല. അതുപോലെ ഈ പ്രപഞ്ചത്തിലെ എന്തു തന്നെ കണ്ടാലും അതിനാൽ ഒന്നും ബാധിക്കപ്പെടാത്ത, അതിനാലെല്ലാം അലിപ്തമായി നിലകൊള്ളുന്ന കാഴ്ചയോട് ദർശനത്തോട് കൂടിയവൻ പത്മനിഭേക്ഷണ. ഇങ്ങനെ പല രീതിയിൽ അനുസന്ധാനം ചെയ്തു നോക്കൂ. ഏതായാലും ഈ ശ്ലോകത്തിൽ അശോകഃ, താരണഃ, താരഃ, ശൂരഃ, ശൗരിഃ, ജനേശ്വരഃ, അനുകൂലഃ, ശതാവർത്തഃ, പത്മീ പത്മനിഭേക്ഷണഃ, ഇത്രയും പേരുകളാണുള്ളത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം. ഓ.